Sivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ ജ്യോതിഷ സംബന്ധമായ വിഷയം നവരത്നങ്ങളും അതിൻ്റെ ഗുണങ്ങളും. നവരത്ന കല്ലുകളെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കല്ലുകൾ പലരും നവരത്ന മോതിരം ധരിക്കുന്ന അല്ലെങ്കിൽ നവരത്ന കല്ലുകൾ ധരിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഇതൊരു വിശ്വാസത്തിന്റെ പുറത്ത് ധരിക്കുന്നതാണ്. എല്ലാവരും വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അത് വിശ്വസിക്കണ്ട. എന്നാൽ ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. കാരണം നമ്മുടെ സമൂഹത്തിലെ പല ഉയർന്ന ആൾക്കാരും, സാമ്പത്തികമായി ഉയർന്നവരും ഇനി സാമ്പത്തികമായി ഉയർച്ച ഇല്ലാത്തവരും ചിലവരുടെ കയ്യിലൊക്കെ ഈ നവരത്ന മോതിരവും അതേപോലെ തന്നെ നവരത്ന കല്ലുകളൊക്കെ ധരിച്ച ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലേ? അപ്പൊ അത് എന്തിനു വേണ്ടിയാണ് ധരിക്കുന്നത്? ആ ധരിച്ചാലുള്ള ഗുണമെന്താണ്? ഇതൊന്നും പലർക്കും അറിയില്ല. ഐശ്വര്യം വർദ്ധിക്കാനാണ് ഈ നവരത്ന കല്ല് ധരിക്കുന്നതെന്നാണ് പലരുടെയും വിചാരം. എന്നാൽ അതിനേക്കാൾ ഉപരി അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് മാണിക്യം, അതായത് റൂബി. ഇത് സൂര്യന്റെ കല്ലാണ്. സൂര്യൻ എന്ന ഗ്രഹത്തിന്റെ കല്ലാണ് മാണിക്യം. ഇത് ധരിച്ചാൽ അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാം. അപകടങ്ങളെ മുൻകൂട്ടി കാണാൻ ആ കല്ല് ധരിച്ചാൽ സാധിക്കും. അതായത് ആ കല്ലിന് കളർ വ്യത്യാസം വന്നാൽ അത് ഒരു അപകട സൂചനയായിട്ട് കാണാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ നവരത്നങ്ങളിലെ രണ്ടാമത്തെ കല്ല് മുത്താണ്, അതായത് പവിഴ അല്ല മുത്ത്, അത് തന്നെ പേള്. ഇത് ഇത് ധരിച്ചാൽ ഇത് ചന്ദ്രഗ്രഹത്തിന്റെ കല്ലാണ്. ഇത് മുത്ത്, ചന്ദ്രഗ്രഹത്തിന്റെ കല്ലാണ് മുത്ത്. ഈ കല്ല് ധരിച്ചാൽ ദേഹത്തിനും മനസ്സിനും ശാന്തി കിട്ടും എന്നാണ് വിശ്വാസം. സ്ത്രീ രോഗങ്ങൾക്കും അതേപോലെ തന്നെ ശ്വാസം മുട്ടല്, ആസ്മ എന്നിവക്കും ശമനം കിട്ടുന്ന ഒരു കല്ലാണ് ഈ മുത്ത്, പേള് എന്ന് പറയും. ഈ മുത്ത് ധരിച്ചാൽ ഇങ്ങനെ ചില ഗുണങ്ങൾ ഉണ്ട്. ഇത് ചന്ദ്രന്റെ കല്ലാണ്, ചന്ദ്രൻ എന്ന ഗ്രഹത്തിന്റെ കല്ലാണ്. ഇനി അടുത്തത് പവിഴമാണ്. ഇത് ചൊവ്വാഗ്രഹത്തിന്റെ കല്ലാണ്. പവിഴം എന്നത് ചൊവ്വാഗ്രഹത്തിന്റെ കല്ലാണ്. ഇത് ചുവപ്പും വെളുപ്പുമുണ്ട്. പവിഴം ചുവപ്പും വെളുപ്പുമുണ്ട്. ഇത് ധരിച്ചാൽ എന്താണ് ഗുണം? മനഃശാന്തി, ബുദ്ധി, കുശാഗ്ര ബുദ്ധി, കൂർമ്മത, അപകടങ്ങളിൽ നിന്ന് മോചനം എന്നിവ ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അപകടങ്ങളിൽ നിന്ന് മോചനം വരെ ഈ പവിഴം എന്ന കല്ല് ചൊവ്വാഗ്രഹത്തിന്റെ കല്ല് ധരിച്ചാൽ കിട്ടും എന്നാണ് പറയുന്നത്. അതുകൂടാതെ അസുഖമോ അപകടങ്ങളോ വരുന്ന സമയത്ത് കളറിൽ മാറ്റം വരുന്നതിനാൽ മുൻകൂട്ടി അത് അറിയാനും സാധിക്കും എന്നാണ് പറയുന്നത്. അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഈ കല്ലിന് സാധിക്കും. കാരണം ആ കല്ലിന് നിറവ്യത്യാസം വരുമെന്നാണ് പറയുന്നത്. കല്ല് ദിവസവും സൂക്ഷ്മമായിട്ട് നോക്കുന്നവർക്ക് അതറിയാൻ പറ്റും. മറ്റൊരു കല്ല് മരതകമാണ്. ഈ മരതകപ്പച്ച എന്നും പറയും അതിന്. ഇത് ബുധഗ്രഹത്തിന്റെ കല്ലാണ്. അപ്പൊ ചൊവ്വ കഴിഞ്ഞ പിന്നെ ബുധഗ്രഹത്തിന്റെ കല്ലാണിത്. ഈ മരതകപ്പച്ച, മരതകം എന്ന് പറയും. സൗന്ദര്യം, ബുദ്ധിശക്തി എന്നിവയുണ്ടാവും. അതുകൂടാതെ വിഷഭയം, അപസ്മാരം, നേത്രരോഗം എന്നിവയ്ക്ക് ശമനം കിട്ടും. സ്നേഹവും വശ്യവും ഐക്യമത്യവും പ്രത്യേകിച്ച് സ്ത്രീവശ്യം എന്നിവ ഇതുകൊണ്ട് സാധ്യമാകും എന്നാണ് പറയുന്നത്. പാമ്പിന്റെ നേരെ കാണിച്ചാൽ ഉപദ്രവിക്കില്ലെന്നും പറയപ്പെടുന്നുണ്ട്. മരതകം കഴിഞ്ഞാൽ പിന്നെ വേഴത്തിന്റെ കല്ലാണ്. വേഴം എന്ന ഗ്രഹത്തിന്റെ കല്ലാണ്. അത് പുഷ്യരാഗം, അതായത് മഞ്ഞ പുഷ്യരാഗം ആണ്. രാത്രികളിൽ ഇതിന് തിളക്കം കൂടിയിരിക്കും. ഈ മഞ്ഞ പുഷ പുഷ്യരാഗത്തിന് രാത്രികളിൽ തിളക്കം കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ തരുന്ന ഒരു കല്ലാണിത്. മനസ്സമാധാനവും ധൈര്യവും സമ്പത്ത്, നല്ല സുഹൃത്തുക്കൾ, ഗുരുനാഥന്മാർ, ദൈവവിശ്വാസം എന്നിവ ലഭിക്കാനും ഈ വേഴത്തിന്റെ കല്ലായ മഞ്ഞപ്പുഷ്യരാഗം ധരിച്ചാൽ കിട്ടുന്നതാണ് എന്നാണ് പൊതുവെ വിശ്വാസം. ഇനി അടുത്ത കല്ല് വജ്രമാണ്. വജ്രം ഇത് ശുക്രഗ്രഹത്തിന്റെ കല്ലാണ്. വജ്രം, ഡയമണ്ട്, ഇത് ശുക്രഗ്രഹത്തിന്റെ കല്ലാണ്. സൗന്ദര്യത്തിനും ബുദ്ധിക്കും ഇത് വളരെ നല്ലതാണ്. ഏറ്റവും ഉറപ്പുള്ള കല്ലാണ് ഈ ശുക്രന്റെ ഈ വജ്രം കല്ല്. ചെറിയ കല്ലാണ് ഉത്തമം. അത് ചെറിയ കല്ലാണ് അതിന് കൂടുതൽ ഫലദാന ശേഷി എന്ന് പറയുന്നു ചെറിയ കല്ലിന്. ധനവും ആഭരണങ്ങളും കിട്ടാൻ സാധ്യത കൂടുന്നതാണ്. സ്ത്രീ വശ്യത്തിനും നല്ലതാണ്. സ്ത്രീകളെ വശീകരിക്കാൻ ഇത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ദാമ്പത്യ ജീവിതം നല്ല വിധത്തിൽ പോകുന്നതിനും ഈ ശുക്രന്റെ കല്ല്, അതായത് ഭാര്യ ഭർത്തൃബന്ധത്തിൽ അകൽച്ചയുണ്ടെങ്കിൽ ശുക്രന്റെ കല്ല് ധരിച്ചാൽ അത് നന്നായിരിക്കും, കൂടുതൽ അടുത്ത് പെരുമാറാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
അടുത്ത കല്ല് ഇന്ദ്രനീലമാണ്. ഇത് ശനിഗ്രഹത്തിന്റെ കല്ലാണ് ഇന്ദ്രനീലം. നേത്രരോഗങ്ങൾ ശമിക്ക ശമിക്കാനും ഇത് സഹായമാവും. കണ്ണിന്റെ അസുഖത്തിന് നല്ലതാണ് ഇത് ധരിക്കുന്നതിന്. സൗന്ദര്യവും ആകർഷണ ശക്തിയും ഉണ്ടാവും ഇത് ധരിച്ചാൽ. ശനിദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. വാതരോഗത്തിൽ നിന്ന് മുക്തി കിട്ടാനും ഈ ഇന്ദ്രനീലക്കല്ല് ധരിക്കുന്നത് നല്ലതാണ്. ഗോമേദകം. ഇത് രാഹുഗ്രഹത്തിന്റെ കല്ലാണ് ഗോമേദകം എന്ന് പറയുന്നത്. സൽസ്വഭാവം വരും, ജനപ്രീതി കിട്ടും, സന്തോഷം കിട്ടും, ദാമ്പത്യ സുഖ സുഖം കിട്ടും. ഗർഭിണികൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. സുഖപ്രസവത്തിന് നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുകൂടാതെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാനും കല്യാണം വേഗം നടക്കാനും ഈ ഗോമേദകം എന്ന കല്ല് ധരിക്കുന്നത് വളരെയധികം നല്ലതാണ് എന്ന് പറയുന്നു. അടുത്തത് വൈ വൈ വൈഡൂര്യമാണ്. ഇത് കേതുഗ്രഹത്തിന്റെ കല്ലാണ്. ചുവന്ന കല്ലാണ്. വിഷഭയം അകറ്റും. കഴുത്തിൽ അണിയാനും നല്ലതാണ്. വയറ്റിലെ അസുഖത്തെ അകറ്റും. സന്തോഷവും ഉയർച്ചയും ഉണ്ടാവും. അത്യാഹിതം ഒഴിയും. നീലവൈഡൂര്യം ധരിച്ചാൽ ഞരമ്പ് സംബന്ധമായ രോഗവും വേദനയും കുറയാൻ സാധ്യത ഉണ്ട്. ഗർഭിണികൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. സുഖപ്രസവത്തിനും വളരെ നല്ലതാണ് എന്ന് പറയുന്നു. മദ്യപാന ശക്തി കുറ കുറയുകയും മദ്യപാന ശക്തി കുറക്കാനും ഇത് ഉപകരിക്കും. കുട്ടികൾ ധരിക്കുന്നതും നല്ലതാണ്. ഇത് കുട്ടികൾക്കും ധരിക്കാവുന്നതാണ്, നല്ലതാണ്. തൊഴിൽ, ബിസിനസ് വൈദിക ശ്രേഷ്ഠന്മാർ ധരിക്കാറുമുള്ളതാണ്. തൊഴിൽ സംബന്ധമായ ബിസിനസ്സുകാർക്കും അതേപോലെ തന്നെ വൈദിക ശ്രേഷ്ഠന്മാരും ഇത് ധരിക്കുന്നത് വളരെയധികം നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം നവ നവഗ്രഹ കല്ലുകളെ പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് നവരത്ന കല്ലുകളെ പറ്റി, നവഗ്രഹങ്ങളുടെ ഓരോ കല്ലുകളാണ് നവഗ്രഹ കല്ല്. അപ്പം നവഗ്രഹ കല്ല് ധരിച്ചാലുള്ള ഗുണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.